നിർധനരായവർക്ക് സഹായമെത്തിക്കുന്നതിനായി റാത്തിക്കൽ നിവാസികൾ ചേർന്നാരംഭിച്ച കൂട്ടായ്മ ഇപ്പോൾ 13 വർഷത്തെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നേറുകയാണ്. കൂട്ടായ്മയുടെ ആദ്യകാല പ്രസിഡന്റും മുൻനിര പ്രവർത്തകനുമായ റാത്തിക്കൽ സ്വദേശിയായ ഷിഹാബുദ്ദീൻ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടു. ഈ സാഹചര്യത്തിൽ സംഘടനയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു.
ഞാൻ ഷിഹാബുക്കാമായിട്ട് 10, 16, 17 വർഷത്തെങ്കിലും വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഈഗോ എന്ന് പറയുന്ന ഒരു സംഭവം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു മനുഷ്യൻ. ഈഗോ എന്ന് പറയുന്ന ഒരു വിഷയം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു മനുഷ്യൻ. എന്തെങ്കിലും തെറ്റാരെങ്കിലും ചെയ്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തെ പോയി കണ്ട് അത് തിരുത്തിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നൊരു മനുഷ്യൻ. ഒരു സത്യം പറയുകയാണെങ്കിൽ റാത്തിക്കലിനകത്ത് വേറിട്ട ഒരു മനുഷ്യനായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു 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 വ്യക്തിത്വമായിരുന്നു. യഥാർത്ഥത്തിൽ റാത്തിക്കലിൻ്റെ വീട് വീടാന്തരങ്ങളും കോർണറുകൾ മൂലകൾ എല്ലാം തമ്മിൽ കൂട്ടി യോജിപ്പിച്ച ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം. റാത്തിക്കലിൻ്റെ ഇന്നത്തെ തലമുറയെ പഴയ തലമുറയായിട്ടും പഴയ വാപ്പമാരെ ഇന്നത്തെ മക്കളുമായിട്ടും പഴയ ഉപ്പുപ്പമാരെ ഇന്നത്തെ ഉമ്മമ്മമാരുമായിട്ടും അല്ലെങ്കിൽ ഇന്നത്തെ ഉപ്പുപ്പമാരുമായിട്ടും എല്ലാം കോർത്തിണക്കുന്നതിൽ എല്ലാവരും റാത്തിക്കലുള്ള എല്ലാ വ്യക്തികളും പരാജയപ്പെട്ടപ്പോൾ റാക്കിനകത്ത് കൂടിയാണെങ്കിലും അദ്ദേഹം വിജയിപ്പിച്ചു എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
പല മേഖലകളിലും ഇപ്പോൾ ഇവിടെ നേരത്തെ പ്രസംഗിച്ചതുപോലെ പല മേഖലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ശരിയാണ്. നമ്മുടെ റാത്തിക്കൽ ജമാഅത്തിൻ്റെ വിഷയം വരുമ്പോൾ അവിടെയും സജീവമായിട്ട് ഇടപെടുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്ന നല്ലൊരു വ്യക്തിയായിരുന്നു. നല്ലതേ പറയാമോ, തീർച്ചയായിട്ടും എനിക്ക് മോശമായിട്ടൊന്നും പറയാനില്ല.
സാറ് ഞാൻ വ്യക്തിപരമായ അടുപ്പം ഞങ്ങൾ സൂക്ഷിച്ചിരുന്നു. ഈ കഴിഞ്ഞ ദിവസവും മരിക്കുന്നതിൻ്റെ അന്നും കോളേജിൽ രണ്ട് പരിപാടികളുണ്ടായിരുന്നു, രണ്ടല്ല മൂന്ന് പരിപാടികൾ. അതിൽ രണ്ട് പരിപാടികളിലും സാറ് വളരെ ഊർജ്ജസ്വലനായി പങ്കെടുത്ത് വീട്ടിലേക്ക് മടങ്ങിയ വ്യക്തിയാണ്. ഞങ്ങളവിടെ നിന്ന് വീട്ടിലേക്ക് മടങ്ങി, ഞങ്ങൾ വീട്ടിലെത്തുന്നു. കുറച്ച് കഴിയുമ്പോൾ അറിയുന്നത് അദ്ദേഹത്തിൻ്റെ വേർപാടിൻ്റെ വാർത്തയാണ്. എന്താ വളരെ ഒരു ശൂന്യത അത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു മേലധികാരി എന്ന നിലയിൽ ആരോടും ഈ ഒരു കർശന സ്വഭാവത്തോടു കൂടിയോ അല്ലെങ്കിൽ ദേഷ്യഭാവത്തോടു കൂടിയോ ഒരിക്കലും പുള്ളി സംസാരിക്കുന്നതോ പെരുമാറുന്നതോ ഞാൻ കണ്ടിട്ടില്ല. വളരെ നേരത്തെ തന്നെ കോളേജിലെത്തും. ഞങ്ങളൊക്കെ സ്റ്റാഫുകൾ എത്തുന്നതിന് മുമ്പേ വളരെ നേരത്തെ കോളേജിലെത്തുകയും കോളേജിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആർക്കും വളരെ ഈസിലി അക്സസബിൾ ആയിട്ടുള്ള എല്ലാ ഭരണാധികാരികളും അവിടെ അക്സസബിൾ ആണ്, എന്നാൽ തന്നെയും വളരെ ഈസിലി അക്സസബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം.
സാഹചര്യത്തിൽ സംഘടനയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. റാത്തിക്കൽ കൂട്ടായ്മ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയതും ഇദ്ദേഹമാണ്. പ്രവാസികൾക്ക് സ്വദേശത്തുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂടുകയും ആ ഒത്തൊരുമ പ്രവാസി സംഘടനയായ റാത്തിക്കൽ കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയുമായിരുന്നു. ഏകദേശം 13 വർഷങ്ങൾക്ക് മുമ്പ് 2000-ത്തോളം ചെറുപ്പക്കാരും മധ്യവയസ്കരും വയോധികരും പ്രവാസികളും ചേർന്ന് നന്മയിൽ സഹകരിക്കുക, നാട്ടിലുണ്ടാകുന്ന തിന്മയിൽ നിസ്സഹരിക്കുക എന്ന ആർത്തവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയായിരുന്നു. അന്നു മുതൽ ഇന്നുവരെ എണ്ണമറ്റ അത്യാവശ്യ വിഷയങ്ങളിൽ ഈ സംഘടനയുടെ ഇടപെടൽ ഉണ്ടാവുകയും അനേകായിരം കുടുംബങ്ങൾക്ക് ആശ്രയമായി തുടരുവാനും സാധിച്ചതായി കൂട്ടായ്മ സാക്ഷ്യപ്പെടുത്തുന്നു. റാത്തിക്കൽ എന്ന ഗ്രാമത്തിലും സമീപ പ്രദേശങ്ങളിലുമുള്ള കിടപ്പുരോഗികൾ, നിരാലംബരായ വിധവകൾ, ക്യാൻസർ രോഗികൾ, പഠിക്കാൻ സാഹചര്യമില്ലാത്തവർ, കുട്ടികൾ ഇങ്ങനെയുള്ള കൃത്യമായ കാര്യങ്ങളിൽ ഇടപെടുകയും ഏകദേശം 3 കോടി രൂപയോളം സ്വരൂപിച്ച് പല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സഹായം എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം മുന്നിൽ നിന്ന് പ്രവർത്തിച്ച മുന്നണി പ്രവർത്തകനായിരുന്നു കഴിഞ്ഞ ദിവസം മരണപ്പെട്ട റാത്തിക്കൽ സ്വദേശിയായ ഷിഹാബുദ്ദീൻ.
ഈ ഷാബുക്ക മരിക്കുന്നതിൻ്റെ അന്ന് ഒരു നമ്മുടെ വർക്കല ഇമാമിൻ്റെ പിന്നെ ഖബറടക്കവും കഴിഞ്ഞിട്ട് ഞങ്ങൾ കമ്മിറ്റി അംഗങ്ങളന്ന് കാഞ്ഞിപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അസീം ഹുസൈൻ അന്ന് വേറൊരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് എറണാകുളത്തായിരുന്നു. അപ്പോൾ ഷാബുക്കയോടൊപ്പം പിന്നെ നമ്മുടെ മെൽക്കയുടെ ട്രസ്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി ഞങ്ങളുടെ കാറിലുണ്ടായിരുന്നു. അദ്ദേഹം അവിടുത്തെ മൈതാനം പള്ളിയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹം ഷാബുക്കയുടെ മകൻ്റെ അസുഖവിവരം എന്നോടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വേറെ ഏതോ ഒരു കാരണം പറഞ്ഞു വന്നപ്പോഴാണ് ഈ രോഗത്തിലേക്ക് എത്തിയത്. അതങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കുറേ നേരം ആ അസുഖവിവരങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് തന്നെയാണ് ഫോൺ ആദ്യം വരുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളി കുറച്ചു നേരം മിണ്ടുന്നില്ല, കാരണം പുള്ളി അപ്സെറ്റായിപ്പോയി. ഞങ്ങൾ ഈ സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തി ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴാണ് ഈ വിവരം വരുന്നത്.
പക്ഷേ ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രായവും അതിന് താഴെയുള്ള പലർക്കും റാത്തിക്കൽ കൂട്ടായ്മ വന്നതിന് ശേഷമായിരിക്കും അദ്ദേഹവുമായിട്ടൊരു ബന്ധം ഉണ്ടായത് എന്നുള്ളത് സത്യമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതല്ല, കുടുംബപരമായി കുറച്ച് അടുപ്പം ഞങ്ങളുണ്ടായിരുന്നു. അതിലുപരി എനിക്കൊരു വ്യക്തിപരമായി കൂടി വലിയ നഷ്ടമാണ്. നമ്മൾക്കറിയാം, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രമുഖമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്.
അദ്ദേഹം വിദേശത്തായിരുന്ന സമയത്തും ഇന്ത്യൻ സോഷ്യൽ സർവീസുമായിട്ട് സംഘടനയുമായിട്ടും അത് കഴിഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് റിട്ടയറായി വരുന്ന സമയത്ത് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നു. ശരിക്കും പറഞ്ഞാൽ KPCC മെമ്പറായി ഇവിടെ വന്നു കഴിഞ്ഞാൽ KPCC മെമ്പറുടെ സ്ഥാനം ലഭിക്കുന്ന ആ പദവി അലങ്കരിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം പിരിഞ്ഞ് നാട്ടിലേക്ക് വരുന്നത്.
പ്രവർത്തകരായിട്ട് അതിലും പ്രവർത്തിച്ചു. അതിനുശേഷം ഞങ്ങളുടെ എന്താ പറയുക, വർണ്ണ എന്നൊരു സംഘടന ദുബൈയിൽ രൂപം കൊള്ളുകയും അല്ലെങ്കിൽ ഞങ്ങളൊക്കെ അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സായിരുന്നു. അതിന്റെ പ്രവർത്തനമായിട്ട് ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇവിടെ ഉള്ളവർ പരമായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ദുബായിൽ പോവുകയും ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും മറ്റും ചെയ്തിരുന്നു. അദ്ദേഹം തന്നെ ശ്രമിച്ചിട്ടുണ്ടാക്കിയ ഒരു സംഘടനയാണ് അദ്ദേഹവും മഹമ്മൂദും കൂടി. അവർക്കുള്ള നന്ദി ഇപ്പോഴും രേഖപ്പെടുത്താതിരിക്കാൻ എനിക്ക് പറ്റില്ല. അവരെ ആത്മാർത്ഥമായ ശ്രമം കൊണ്ടാണ് നമ്മുടെ ഇങ്ങനെ ഒരു സംഘടന ഉണ്ടായത്.
ബഹുമാനപ്പെട്ട നൗഷാദ് സാഹിബും ഞാനുമൊക്കെയുള്ള അഹ്ലുൽ ഖുർആൻ എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ടായിരുന്നു. നമ്മളെ ഇവിടുത്തെ റാക്കിൻ്റെ ഖുർആൻ പാരായണ മത്സരവും അതുപോലെ തമാം ഹോളി ഖുർആനുമൊക്കെ നടന്ന് അതിൻ്റെ പ്രചോദനത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു ഗ്രൂപ്പാണ് ഓൺലൈനിൽ അഹ്ലുൽ ഖുർആൻ. അതിൽ ബഹുമാനപ്പെട്ട ഷാഫി സാഹിബിനെ പോലെയുള്ള വളരെ ഖുർആൻ പഠിക്കാനും ഖുർആൻ ഓതാനും താല്പര്യമുള്ള കുറേ ആളുകളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു അംഗമായിരുന്നു ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ സാഹിബ്. അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യത്തിലും പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടിലും ഔഷധിയുമൊക്കെ അതൊന്നും വകവയ്ക്കാതെ വളരെ മനോഹരമായി തജ്വീദ് അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യുമായിരുന്നു. ആ ഗ്രൂപ്പിൽ ബഹുമാനപ്പെട്ട നുജുമുദ്ദീൻ സഖാഫി ഉസ്താദ് നമ്മുടെ നാട്ടുകാരനാ. അദ്ദേഹവും ഈ വിനീതനും വേറെ പല ആലിമീങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓതുന്നത് തിരുത്തി കൊടുക്കും, കുറച്ചാളുമ്പോൾ വീണ്ടും പുതിയ ഭാഗമിടും. ഓരോ ഭാഗവും സമയാസമയങ്ങളിൽ കൃത്യമായി ഓതിയിടുന്നൊരു ശൈലി, ഒരു രീതി ഉണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ സാഹിബിന്. മാത്രമല്ല, ഞങ്ങളൊക്കെ ചെറുപ്പക്കാരായതുകൊണ്ട് വേറെ പല കാരണങ്ങളാലും തിരക്കുകളാലൊക്കെ ഗ്രൂപ്പിൽ നിന്ന് കുറച്ച് ദിവസം ഒഴിഞ്ഞു നിന്നാലും മാറി നിന്നാലും നേരിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പിലൂടെയൊക്കെയോ ഇത് ഖുർആൻ കാണുന്നില്ലല്ലോ, ഖിറാഅത്ത് കാണുന്നില്ലല്ലോ, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീണ്ടും നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ട് ആ ഗ്രൂപ്പ് സജീവമായി നിലനിർത്തി പോന്നിരുന്നു. അങ്ങനെ ഖുർആനിനെ ഹൃദയത്തിനോട് ചേർത്ത് വെച്ച ഒരു മനുഷ്യനായിരുന്നു ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ സാഹിബ്.
റാത്തിക്കൽ മദ്രസ ഹാളിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ സംഘടനാ ഭാരവാഹികളെ കൂടാതെ വെട്ടൂർ, അരിവാളം, വിളഭാഗം, റാത്തിക്കൽ എന്നിവിടങ്ങളിലെ പ്രദേശവാസികൾ പങ്കെടുത്തു. Vismaya News, Varkala.